സമന്വയ കാങ്കോൽ സംഘടിപ്പിച്ച നൊസ്റ്റാൾജിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എം വിജിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംബോധന ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ മറ്റൊരാളോട് പറയുന്നത്, ഏണ എത്ര നാളായി നിന്നെ കണ്ടിട്ട്. തിരിച്ചുള്ള അഭിസംബോധന ശരിയാണ്, കുറേ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്. എൻ്റെ നാടായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടറിയാം ഇവർ തമ്മിലുള്ള വീടിൻ്റെ വ്യത്യാസം എത്രയാണ്. ആറ് വീടാണ്. ആറ് വീട് വ്യത്യാസത്തിൽ നിൽക്കുന്ന രണ്ടുപേർ പരസ്പരം കാണാൻ, സ്നേഹം പങ്കുവെക്കാൻ, സൗഹൃദം പങ്കുവെക്കാൻ നാട്ടിൽ ഒരു സാംസ്കാരിക കേന്ദ്രത്തിന്, ഒരു ക്ലബിന് ഒരു ഓണാഘോഷ പരിപാടി നടത്തേണ്ടി വരുന്ന ഒരു കാലത്ത് തീർച്ചയായും കൂട്ടായ്മകളെ വീണ്ടെടുക്കുക എന്നത് അനിവാര്യമായ ഒരു ഘട്ടം കൂടിയാണ്. ഞാൻ എന്നിലേക്ക് എങ്ങനെ ഒതുങ്ങിപ്പോകാം എന്നാണ് ഇപ്പോൾ ഏറ്റവും ഗൗരവമേറിയ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിലേക്ക് എങ്ങനെ ഒതുങ്ങാം. നാം ഇപ്പോൾ വീടെടുക്കുന്നതിന് മുന്നേ ആദ്യം കെട്ടുന്നത് മതിലാണ്, പിന്നീടാണ് വീട്. വീട് പൂർത്തിയായി കഴിഞ്ഞാൽ മനോഹരമായ ഗേറ്റ്, ആ ഗേറ്റിന് അതിമനോഹരമായ ഒരു ബോർഡ്. ആ ബോർഡിനകത്തെ വാചകം നമുക്കെല്ലാം അറിയാം. ആ ബോർഡിൽ എന്താണ് എല്ലാവരും എഴുതി വെക്കുന്നുണ്ട്, പട്ടിയുണ്ട് സൂക്ഷിക്കുക. ഇതിനകത്തേക്ക് നിങ്ങളെങ്ങാൻ കയറി വന്നാൽ ഞങ്ങളുടെ പട്ടി നിങ്ങളെ ശരിപ്പെടുത്തും, അതുകൊണ്ട് ഇതിനകത്തേക്ക് നിങ്ങളാരും കയറാൻ നോക്കണ്ട.
പ്രമുഖ മാധ്യമപ്രവർത്തകൻ സനീഷ് ഇളയടത്ത് പ്രഭാഷണം നടത്തി. Block panchayat president P V Vatsala അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ C P I M Peringome area secretary P Sasidharan ഉപഹാരം നൽകി അനുമോദിച്ചു. C P I M Payyanur area secretary advocate P Santhosh supplement പ്രകാശനം നിർവഹിച്ചു. പഞ്ചായത്ത് vice president K Padmini, P M Vatsala, P P Sidin, P Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമന്വയ സെക്രട്ടറി എൻ അബ്ദുൽ സമീർ സ്വാഗതവും പ്രസിഡന്റ് പി വി രഘു നന്ദിയും പറഞ്ഞു. തുടർന്ന് ലൈവ് മ്യൂസിക് ഷോ അരങ്ങേറി. First one news, Kankol.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.